എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ റെയിൽവേക്ക് കീഴിൽ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് തസ്തികകളെന്ന് നോക്കാം. JE നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് നോക്കാം. അതിനു മുന്നേ ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Ministry of Railways Railway Recruitment ബോർഡാണ് ഇപ്പോൾ വിവിധ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ Junior Engineer JE, Depot Material Superintendent DMS, Chemical and Metallurgical Assistant CMA, Chemical Supervisor Research and Metallurgical Supervisor Research ആണ് തസ്തികകൾ വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 29 ആണ്. ഓരോ തസ്തികയും അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പോസ്റ്റ് കെമിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ റിസർച്ച് ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ റിസർച്ച് ആണെന്നുണ്ടെങ്കിൽ പേ ലെവൽ 7 ആണ്. ശമ്പളം ലഭിക്കുന്നത് തുടക്കത്തിൽ 44,900 രൂപയായിരിക്കും. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടോട്ടൽ വേക്കൻസി 17 ആണ് വരുന്നത്. RRB ഖരഗ്പൂരിലേക്കാണ് വേക്കൻസി ഉള്ളത്. അടുത്ത post Junior Engineer Depot Material Superintendent and Chemical and Metallurgical Assistant ആണെന്നുണ്ടെങ്കിൽ പേ ലെവൽ 6 ആണ്. ശമ്പളം തുടക്കത്തിൽ ലഭിക്കുന്നത് 35,400 രൂപയായിരിക്കും. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. വേക്കൻസി വരുന്നത് 7,934 വേക്കൻസി വരുന്നത്. ആകെ മൊത്തം 7,951 വേക്കൻസികളാണ് വരുന്നത്. ഏജ് ലിമിറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏജ് ലിമിറ്റിൽ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. SC and STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നോക്കാം. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. എക്സാമിനേഷൻ ഫീസ് എത്രയാണ് വരുന്നത് നോക്കാം. എക്സാമിനേഷൻ ഫീസ് നോക്കാം. SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും 250 രൂപയാണ് എക്സാമിനേഷൻ ഫീസ് വരുന്നത്. ബാക്കി എല്ലാ കാറ്റഗറിക്കും 500 രൂപയാണ് എക്സാമിനേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഫീസ് പേ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നടക്കുന്നത് first stage computer based exam ആണ്. പിന്നെ second stage computer based exam ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ഫസ്റ്റ് എക്സാം വരുന്നത് 90 മിനിറ്റ് ആണ്. 100 ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ഏതൊക്കെ സബ്ജക്ട്സ് ആണെന്ന് നോക്കാം. Mathematics, general intelligence and reasoning, general awareness, general science ആണ് സബ്ജക്ട്സ് ആയിട്ട് വരുന്നത്. സെക്കൻഡ് വരുന്ന എക്സാമിൽ, രണ്ടാമത് വരുന്ന എക്സാമിൽ വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് general awareness, physics and chemistry, basics of computers and applications, basics of environment and pollution control, technical abilities ആണ് വരുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ ആണെന്നുണ്ടെങ്കിൽ degree or equivalent in chemical ടെക്നോളജിയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഡിഗ്രി ഇൻ മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് ആവശ്യമാണ്. അതുപോലെ തന്നെ എക്സാം ഗ്രൂപ്പ് CMA ആണ് വരുന്നുണ്ടെങ്കിൽ BSc chemistry and physics ആണ് വേണ്ടത്. ഇതുപോലെയുള്ള യോഗ്യതകളാണ് മേളിലേക്ക് എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള യോഗ്യതകളാണ് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് വേണ്ടത്.
അപേക്ഷിക്കേണ്ടത് RRBയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതായത് എഞ്ചിനീയറിംഗ് ഒക്കെ ഡിഗ്രി ഉള്ളവർക്ക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളുകൾക്ക് ഇപ്പോൾ റെയിൽവേയിൽ ജോലി നേടാവുന്നതാണ്. ജൂനിയർ എഞ്ചിനീയർ വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ എഞ്ചിനീയറിംഗ്, വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.